കാഞ്ചിയാർ മറ്റപ്പള്ളിക്കവലയിൽ വീണ്ടും കാട്ടാനയെത്തി. കഴിഞ്ഞ ദിവസം രാത്രിയിൽ ആന ജനവാസ മേഖലയ്ക്ക് സമീപെത്തിയത് ആശങ്ക പരത്തി. മേഖലയിലെ കുട്ടികളാണ് ആനയെ ആദ്യം കണ്ടത്. പ്രദേശത്തെ നിരന്തരമായ കാട്ടാനശല്യം ജനങ്ങളെ ഭീതിയിലാഴ്ത്തുകയാണ്.
കാഞ്ചിയാർ മറ്റപ്പള്ളി കവലയിലാണ് കാട്ടാന ഭീതി ഒഴിയാത്തത്. ജനവാസ മേഖലയുമായി വനാതിർത്തി പങ്കിടുന്ന സ്ഥലമാണിവിടം. അടുത്ത നാടുകളുടെ കണക്കെടുത്ത് വെച്ച് നോക്കിയാൽ തുടർച്ചയായി മൂന്നാം തവണയാണ് മേഖലയിൽ കാട്ടാന ഭീതി പരത്തുന്നത്. ഇന്നലെ രാത്രി പത്ത് മണിയോടെയാണ് ജനവാസ മേഖലയ്ക്കടുത്ത് കാട്ടാന എത്തിയത്. സമീപത്ത് താമസിക്കുന്ന കുട്ടികളാണ് ആനയെ ആദ്യം കണ്ടത്.
കണ്ടത് അനിയത്തിയായിരുന്നു. അവളെ ആദ്യം വിളിച്ച് പറഞ്ഞപ്പോൾ ഞങ്ങളെല്ലാം നോക്കിയപ്പം ആന ഇവിടെ ഇവിടെ നിൽപ്പുണ്ടായിരുന്നു. അന്നേരം ഞാൻ അടുത്തുള്ള കൂട്ടുകാരനെ വിളിച്ച് പറഞ്ഞപ്പം അവൻ ചാടി ഇറങ്ങി നോക്കിയപ്പോൾ ആന ഇവിടെ വന്ന് നിൽപ്പുണ്ടായിരുന്നു. ഇത് ഞങ്ങളിപ്പോൾ രാവിലെ ഇപ്പോൾ കളിക്കാൻ അവധിയായിട്ട് കളിക്കാൻ പോലും ഇറങ്ങാനുള്ള പറ്റത്തില്ല.
പകൽ സമയത്ത് പോലും കാട്ടാന മേഖലയിലേക്ക് കടന്നു വരുന്നത് വലിയ ഭീതിയാണ് ഉയർത്തുന്നത്.
എൻ്റെ വീട്ടിൻ്റെ അടുത്തുള്ള കൂട്ടുകാരൻ്റെ അനിയത്തിയാണ് ആദ്യമേ കണ്ടത്. അവൻ എന്നെ വിളിച്ചു പറഞ്ഞപ്പോൾ എൻ്റെ വീടിൻ്റെ നേരെ ഫ്രണ്ടിൽ അടുത്തായിട്ട് വന്നായിരുന്നു. ഞാൻ പെട്ടെന്ന് ഇറങ്ങി നോക്കിയപ്പം വീടിൻ്റെ ഫ്രണ്ടിൽ നിൽക്കുമായിരുന്നു ആന. ഞാൻ പേടിച്ച് ഓടി. അങ്ങനെ ഞങ്ങൾക്ക് അവധിക്കാലം ആയതുകൊണ്ട് വെളിയിൽ കളിക്കാനൊക്കെ ഇറങ്ങുമ്പം പേടിയാണ്. അച്ഛനും അമ്മയും പണിയാനൊക്കെ പോകുമ്പോഴും ഞങ്ങൾ ഒറ്റയ്ക്കാണ് വീട്ടിലിരിക്കുന്നത്. അതുകൊണ്ട് പേടിയൊക്കെയാണ്. കഴിഞ്ഞ ദിവസമാണല്ലോ ഒരു ചേട്ടൻ ഫോൺ വിളിച്ചിട്ട് പുറകിൽ ആന വന്നു. കഴിഞ്ഞ ദിവസവും കൂടെ വന്നതേ ഉള്ളൂ.
ഇവിടെ നിരന്തര ശല്യമാണോ ആനയുടെ?
ആ, രണ്ടാമത്തെ മൂന്നാമത്തെ നാലാമത്തെ പ്രശ്നം.
എത്ര പ്രാവശ്യമായി ഇപ്പം നിരന്തരമായിട്ട് ഇവിടെ ഉണ്ടാകുന്നതുകൊണ്ട് നിങ്ങൾക്കൊരു ഭീതിയുണ്ടോ?
ആ, പേടിയാണ്. കളിക്കാനൊക്കെ ഇറങ്ങാനും പേടിയാണ്. പിന്നെ രാത്രിയിലും പകലും ഒന്നും ഇല്ലാതെ എപ്പോഴും ഉണ്ട്.
എപ്പോഴാണ് കൂടുതലും വരുന്നത്? രാത്രിയാണോ പകലാണോ?
അങ്ങനെ പേടിച്ചാണ് ഞങ്ങൾ ജീവിക്കുന്നത്.
അടിയന്തരമായി അധികൃതർ ശ്രദ്ധ ചെലുത്തി കാട്ടാന ഭീതിക്ക് അറുതി വരുത്തണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം. Idukki vision news, Kanchiyar.